സ്വന്തം ജീവിതത്തെ സന്ദേശമായി നൽകിയ വ്യക്തിയാണ് നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി. ഭാരതത്തിനകത്തും പുറത്തും മാതൃകാ ജീവിതം കാഴ്ചവെച്ച പല മഹാവ്യക്തികളും ഗാന്ധി എന്ന അപരനാമധേയത്താൽ അറിയപ്പെടുന്നുണ്ട്. അത്തരത്തിലുള്ള ഏതാനും ഗാന്ധിമാരെ നമുക്കിവിടെ പരിചയപ്പെടാം. ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ, അതിർത്തി ഗാന്ധി. ഗാന്ധിജിയുടെ ജീവിതത്തെ വിമർശന കോണിലൂടെ വീക്ഷിക്കുകയും ഒരു തികഞ്ഞ ഗാന്ധിയനായി ജീവിക്കുകയും ചെയ്ത വ്യക്തി. ഗാന്ധിജിയോടൊപ്പവും പ്രവർത്തിച്ചു. 1921-ലെ ഖിലാഫത്ത് സമരത്തിലെ നേതൃനിരയിൽ ഉണ്ടായിരുന്ന വ്യക്തി. 1890-ൽ ജനനം, 1988-ൽ മരണവും. 1987-ൽ രാഷ്ട്രം ഭാരതരത്ന ബഹുമതി നൽകി ആദരിക്കുകയുണ്ടായി. ഭാരതരത്നം ലഭിക്കുന്ന ആദ്യ വിദേശിയാണ് ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ. ബ്രിട്ടീഷ് ഇന്ത്യയിലാണ് ജനിച്ചതെങ്കിലും അദ്ദേഹം പാക് പൗരനാണ്. കെ കേളപ്പൻ, കേരള ഗാന്ധി. കേരള ഗാന്ധി എന്നറിയപ്പെട്ടിരുന്ന കെ കേളപ്പന്റെ പ്രവർത്തന മേഖല പ്രധാനമായും മലബാറായിരുന്നു. മാതൃഭൂമിയുടെ പത്രാധിപർ, KPCC president, NSS president എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. സ്വദേശി പ്രസ്ഥാനത്തിന്റെ മുൻപന്തിയിലായിരുന്ന അദ്ദേഹം ഖാദി, കുടിൽ വ്യവസായങ്ങൾ എന്നിവ കേരളത്തിൽ വേരുറപ്പിക്കുന്നതിനു വേണ്ടി പരിശ്രമിച്ചു. ഹരിജനങ്ങളുടെ ഉന്നമനത്തിനായി പ്രവർത്തിച്ച കെ കേളപ്പൻ അയിത്തം ഉച്ചാടനം ചെയ്യുവാനും പ്രയത്നിച്ചിരുന്നു. ഗുരുവായൂർ സത്യാഗ്രഹം, തളി ക്ഷേത്രസമരം എന്നിവ നയിച്ചത് ഇദ്ദേഹമായിരുന്നു. പലതവണ ജയിലിൽ പോകേണ്ടി വന്നിട്ടുണ്ട്. ജനനം 1889-ലും മരണം 1971-ലും. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, ബീഹാർ ഗാന്ധി. ഭാരതത്തിന്റെ പ്രഥമ പ്രസിഡന്റായിരുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഒരു അഭിഭാഷകനും കൂടിയായിരുന്നു. ഗാന്ധിജിയുടെ ഉപ്പ് സത്യാഗ്രഹത്തിലും മദ്യനിരോധന പ്രവർത്തനങ്ങളിലും മുന്നണി പോരാളി. ജയിൽവാസവും അനുഷ്ഠിച്ചിട്ടുണ്ട്. AICC പ്രസിഡന്റും കേന്ദ്രമന്ത്രിയും ഭരണഘടനാ നിർമ്മാണ സഭ അധ്യക്ഷനുമായിരുന്നു. ജനനം 1884-ലും 1963-ൽ മരണവും.
ബാബ ആംതെ, ആധുനിക ഗാന്ധി. സാമൂഹ്യ പ്രവർത്തകനായിരുന്ന ബാബ ആംതെ 1914-ൽ മഹാരാഷ്ട്രയിലാണ് ജനിച്ചത്. മുരളീധർ ദേവിദാസ് ആംതെ എന്നാണ് ശരിയായ പേര്. അഭിഭാഷകനായിരുന്ന അദ്ദേഹം തറവാട്ടുവക സമ്പത്തെല്ലാം ത്യജിച്ച് അശരണരായ കുഷ്ഠരോഗികൾക്കു വേണ്ടി പ്രവർത്തിച്ചു. ആംതെ സ്ഥാപിച്ച ആനന്ദഭവൻ കുഷ്ഠരോഗികളുടെയും അനാഥരുടെയും ആശാകേന്ദ്രമാണ്. 2008 ഫെബ്രുവരി 9-ന് അദ്ദേഹം അന്തരിച്ചു. I K Kumaran master, Mayyazhi Gandhi. French ഭരണത്തിലായിരുന്ന മയ്യഴിയുടെ മോചനത്തിനായി മയ്യഴി മഹാജനസഭ രൂപവൽക്കരിച്ചു. 1954-ൽ മയ്യഴി മോചിപ്പിക്കപ്പെട്ടപ്പോൾ മയ്യഴിയുടെ ഭരണത്തലവനായി. ഭൂദാന പ്രസ്ഥാനം, സർവോദയ പ്രസ്ഥാനം എന്നിവയിലും സജീവം. അധ്യാപകനും സ്കൂളുടമയുമായിരുന്നു അദ്ദേഹം. ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭത്തിൽ പങ്കാളിയുമായിരുന്നു. 1903 സെപ്റ്റംബർ 17-ന് ജനിച്ച അദ്ദേഹം 1999 ജൂലൈ 26-നാണ് അന്തരിച്ചത്. A T Ariyaratne, Sri Lankan Gandhi. ശ്രീലങ്കയിലെ ഒരു സാമൂഹിക പ്രവർത്തകനാണ് അഹൻഗാമേഷ് ട്യൂഡർ അരിയരത്ന. ശ്രീലങ്കയിലെ സർവോദയ ശ്രമദാന സംഘടനയുടെ സ്ഥാപകനായ ഇദ്ദേഹം ഒരു തികഞ്ഞ ബുദ്ധമത വിശ്വാസിയാണ്. സമാധാന പ്രവർത്തനങ്ങളെയും ഗ്രാമോദ്ധാരണ പ്രവർത്തനങ്ങളെയും മുൻനിർത്തി ഇന്ത്യ ഗവൺമെൻറ് ഇദ്ദേഹത്തിന് 1996-ലെ ഗാന്ധി സമാധാന പുരസ്കാരം സമ്മാനിക്കുകയുണ്ടായി. Martin Luther King, American Gandhi. അമേരിക്കയിൽ കറുത്ത വർഗക്കാർക്ക് പൗരാവകാശങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടി പ്രവർത്തിച്ച പ്രധാന നേതാക്കളിൽ ഒരാൾ. 1929 ജനുവരി 15-ന് ജനിച്ച ഇദ്ദേഹം 1968 ഏപ്രിൽ 4-ന് മരണമടഞ്ഞു. വർണ്ണവിവേചനത്തിനെതിരെയുള്ള സമരം അദ്ദേഹത്തിന് 1964-ലെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടിക്കൊടുത്തു. 1963-ൽ അദ്ദേഹം വാഷിങ്ടണിലേക്ക് നടത്തിയ മാർച്ചിലെ "എനിക്കൊരു സ്വപ്നമുണ്ട്" എന്ന പ്രസംഗം വളരെ പ്രശസ്തമാണ്. നല്ലൊരു വ്യക്തിയായിരുന്ന അദ്ദേഹം ജെയിംസ് ഏൾ റേ എന്ന വെള്ളക്കാരന്റെ വെടിയേറ്റ് മരണമടഞ്ഞു.
Jomo Kenyatta, Kenyan Gandhi. കെനിയയുടെ ആദ്യ പ്രസിഡന്റാണ് ജൊമോ കെനിയാറ്റ. കെനിയയുടെ സ്ഥാപക പിതാവായി കണക്കാക്കുന്ന കെനിയൻ കോളനി വിരുദ്ധ പ്രവർത്തകനും രാഷ്ട്രീയക്കാരനുമായിരുന്നു അദ്ദേഹം. കെനിയയെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ കോളനിയിൽ നിന്ന് ഒരു സ്വതന്ത്ര റിപ്പബ്ലിക്കായി മാറ്റുന്നതിൽ പ്രധാന പങ്കുവഹിച്ചയാൾ. നെൽസൺ മണ്ടേല, ദക്ഷിണാഫ്രിക്കൻ ഗാന്ധി. ദക്ഷിണാഫ്രിക്കയിലെ വർണ്ണവിവേചനത്തിനെതിരെ പോരാടിയ പ്രമുഖ നേതാവാണ് നെൽസൺ മണ്ടേല. വർണ്ണ വംശ വ്യത്യാസമില്ലാതെ ദക്ഷിണാഫ്രിക്കയിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾപ്പെടുത്തി ജനാധിപത്യ രീതിയിൽ നടത്തിയ ആദ്യത്തെ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച മണ്ടേല 1994 മുതൽ 1999 വരെ ദക്ഷിണാഫ്രിക്കയുടെ പ്രസിഡന്റായിരുന്നു. മഹാത്മാഗാന്ധിയുടെ ആശയങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വളരെ സ്വാധീനം ചെലുത്തിയിരുന്നു. 1990-ൽ ഭാരതത്തിലെ ഏറ്റവും ഉയർന്ന ദേശീയ ബഹുമതിയായ ഭാരതരത്ന പുരസ്കാരം നൽകി ഭാരത സർക്കാർ മണ്ടേലയെ ആദരിച്ചു. ഭാരതരത്ന ലഭിക്കുന്ന ഭാരതീയനല്ലാത്ത രണ്ടാമത്തെ വ്യക്തി. 1993-ൽ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം അദ്ദേഹം ഫ്രെഡറിക് ഡി ക്ലാർക്കിനൊപ്പം പങ്കിട്ടു. ലോങ് വാക്ക് ടു ഫ്രീഡം മണ്ടേലയുടെ ആത്മകഥയാണ്. ടോയോഹിക്കോ കഗാവ, ജാപ്പനീസ് ഗാന്ധി. സാഹിത്യത്തിനും സമാധാനത്തിനും നോബൽ സമ്മാനം നേടിയ ജപ്പാനിലെ ടോയോഹിക്കോ കഗാവയാണ് ജാപ്പനീസ് ഗാന്ധി എന്ന് അറിയപ്പെടുന്നത്. അഹിംസയുടെ മാർഗം സ്വീകരിച്ച് അദ്ദേഹം ഗാന്ധിജിയെപ്പോലെ സമാധാനം കണ്ടെത്തി. 1939-ൽ ഗാന്ധിജിയുമായി നടത്തിയ കൂടിക്കാഴ്ച കഗാവയെ ഗാന്ധി ശിഷ്യനാക്കി മാറ്റി. സാഹിത്യത്തിലും അദ്ദേഹം അതിനിപുണനായിരുന്നു. അങ്ങനെ ജപ്പാൻകാർ അദ്ദേഹത്തിന് ജാപ്പനീസ് ഗാന്ധി എന്ന പേര് നൽകി.